ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 56 ശ്ലോകം 9, 10. പീതാംബരം കരവിരാജിത ശങ്കരക്രമോദകേ സരസജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 9. പ്രബുദിതാനഥ പാലയ പാലയേതി ഉദയദാർത്തരവാൻ പശുപാലകാൻ അഭിതുമാശുപപാദ മഹാനലം മഹാനലം കിമികി ചിത്രമയ കലൂതേ മുഖം. അന്വയ അർത്ഥം. അധ അനന്തരം, പ്രബുദിതാൻ ചൂടേറ്റുണർന്നവരും, പാലയാ പാലയ രക്ഷിച്ചാലും രക്ഷിച്ചാലും, ഇതി എന്ന്, ഉദയതാർത്തരവാൻ ഉയർത്തുന്ന ദീനരോദനത്തോടു കൂടിയവരുമായ പശുപാലകാൻ ഗോപന്മാരെ അവിധം രക്ഷിക്കുന്നതിനായി ആശു വേഗം മഹാനലം വലിയ അഗ്നിയെ പപാത അങ്ങ് കുടിച്ചു. ഇഹ കിം ചിത്രം ഇതിൽ എന്താണ് അത്ഭുതം? അയം അഗ്നി ഈ അഗ്നി, തേ അവിടുത്തെ, മുഖം ഖലു മുഖമാണല്ലോ. ഹരിവോ. അസാരം. കാട്ടുതീ നാലുപാടും കത്തി വന്നപ്പോൾ ചൂടേറ്റ ഗോപന്മാരുടെ ആർത്തനാദം കേട്ട ഭഗവാൻ ആ ശരണാഗതരെ അഗ്നിപാനം ചെയ്ത് രക്ഷിച്ചു. ഭഗവാന്റെ മുഖം അഗ്നിയാകുന്നതിനാൽ ഇതിൽ ആശ്ചര്യത്തിന് അവകാശമില്ല. ഹരിവോ. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 10. ശിഖിനി വർണ്ണിത ഏവ ഹി പീതത പരിലസത്യധുനാ ക്രിയയാപ്യസൗ ഇതിനുദാ പശുപൈ മുദിതൈ വിഭോ ഹര ഹരേ ദുരിതൈ സഹമേകദാൻ. അന്വയം അർത്ഥം. ശിഖിനി അഗ്നിയിൽ, വർണ്ണത ഏവ നിറം കൊണ്ട് മാത്രമേ, പീരണ മഞ്ഞ നിറം ഉണ്ടായിരുന്നുള്ളൂ. അധുന ഇപ്പോഴാകട്ടെ, ക്രിയ അഭി ക്രിയ കൊണ്ടും, അസൗ ഈ, പീതന പീതഭാവം, പരിലസതി ഹി പ്രകാശിക്കുന്നുണ്ടല്ലോ, ഇതി എന്നിപ്രകാരം, മുദിതൈ സന്തുഷ്ടനായ, പശുപൈനുത ഗോപന്മാരാൽ സ്തുതിക്കപ്പെട്ട, വിഭോഹരെ സർവാന്തര്യാമിയും സർവശക്തനുമായ ഭഗവാൻ, ദുരിതൈ സഹ പാപങ്ങളോടുകൂടി, മേ ഗതാൻ എന്റെ രോഗങ്ങളെ, ഹര നശിപ്പിച്ചാലും. ഹരിവോ.
സാരം: അഗ്നിയിൽ നിറം കൊണ്ട് മാത്രമേ പീതഭാവം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാകട്ടെ ക്രിയ കൊണ്ടും പീതഭാവം പ്രകാശിക്കുന്നുണ്ടല്ലോ. എന്നിപ്രകാരം സന്തുഷ്ടരായ ഗോപന്മാരാൽ സ്തുതിക്കപ്പെട്ട സർവാന്തര്യാമിയും സർവശക്തനുമായ ഭഗവാൻ എന്റെ രോഗങ്ങളെ പാപങ്ങളോടുകൂടി നശിപ്പിച്ചാലും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. 56-ാം ദശകം സമാപ്തം. ഹരി ഓം.